സൂത്രൻ: എന്റെ മോൻ പരീക്ഷയിൽ തോറ്റു, അറിയാമോ? അതിനു ഞാനെന്ത് ചെയ്തു ചേട്ടാ? മോൻ ട്യൂഷൻ എടുക്കാൻ ഈ മരങ്ങോടൻ ആടിനെ കൊണ്ടുവന്നത് താനല്ലേ? മരങ്ങളിൽ കരങ്ങളമർത്തി നിരണ്ടുന്ന കുരങ്ങന്മാരല്ലേ മരങ്ങോടൻ എന്ന തരങ്ങളിൽ പെട്ടു. തന്നേം തട്ടും, ഈ ആടുമാഷും തട്ടും. ഇവന്മാർക്കു കൂട്ടുനിന്നു. അതാ തന്റെ കുറ്റം. ഇപ്പോ കൂട്ടുനിൽക്കുകയല്ല, കൂട്ട് ഓടുകയാ. ഓർത്തുവച്ചതെല്ലാം കൂർത്ത പേന കൊണ്ട് ചേർത്തെഴുതി പൂർത്തിയാക്കാഞ്ഞിട്ടാ. മണ്ണാങ്കട്ട തന്നെ ഞാൻ ചേർത്തു നിർത്തി കൂർത്ത മുള്ളുകൊണ്ടു കുത്തി മലർത്തും. അങ്ങേരു അജഗജന്റെ ഭാഷ പഠിച്ചു സൂത്രാ. മിണ്ടാതെ ഓടടോ. ഇവിടെ ഒളിക്കാം. ഒളിക്കാൻ ഞാനും കൂട്ടു നിൽക്കട്ടെ സൂത്രാ. സത്യത്തിലെന്താ സംഭവിച്ചത്? അത് അങ്ങേര് പറഞ്ഞില്ലേ, മോൻ തോറ്റു. ചാപ്റ്ററുകളെല്ലാം പറ്റുന്ന പോലെ ആ തീറ്റപ്രാന്തന്റെ കുറ്റിത്തലയിൽ കേറ്റിക്കൊടുത്തിട്ട് തെറ്റിച്ചെഴുതിയാൽ തോറ്റാലും കുറ്റം പറയാൻ പറ്റുമോ? ഭാഷ പഠിക്കാൻ വേഷം കെട്ടി ട്യൂഷനു വന്നിട്ട് രോഷം കൊള്ളുന്നത് ഭൂഷണമല്ലേ? എന്നറിയാൻ ആ ഭോഷന് ശേഷിയില്ല. ങേ, ഒരൈഡിയ. പുല്ലുണ്ട്, മരപ്പശേം. നമുക്കു വേഷം മാറിയാലോ? ഇങ്ങനെ ഇരുന്നോ. ആ മണ്ടൻ കരടി സിംഹമാണെന്ന് വിചാരിച്ചോളും. പരന്നു നിൽക്കുന്ന കുരുന്നുചെടികൾക്കിടയിൽ വിരുന്നുകാരെപ്പോലെ നിരന്നിരുന്നാലും തരുന്ന തല്ലിന് മരുന്ന് നമ്മൾ ഇരുന്നു വാങ്ങേണ്ടിവരും. ഷ്ഷ്, ദാ അങ്ങേര് വരുന്നു. ഇതുവഴി ഒരു കുറുക്കനും ആടും പോകുന്നത് കണ്ടോ? സൂത്രാ, ഞാൻ കൂട്ടുനിന്ന കാര്യം അങ്ങേര് മറന്നു. ഷ്ഷ്, മിണ്ടാതിരി. കണ്ടില്ല, ഞങ്ങൾ സിംഹങ്ങൾ സിംഹങ്ങളെ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. നിങ്ങടെ പേരെന്താ? ഹിംസൻ സിംഹം കിഴക്കേ കാട്ടിൽ നിന്നാ.
എന്റെ പേര് കൂട്ടുഹിംസൻ. ഇവനോ? കിഴക്കേ കാട്ടിന്നു വഴക്കിട്ടു പോന്ന് വഴിക്കെല്ലാം കൊഴുക്കട്ട കഴിക്കാൻ ഇരുന്നതാ. എടാ സൂത്ര, എന്നാലും നിങ്ങൾക്ക് നമ്മളെ എങ്ങനെ പിടികിട്ടി? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.